Kindly subscribe this channel to enjoy more collection of moral stories.
എൻചാന്റ് ജംഗിളിന്റെ ഹൃദയഭാഗത്ത് നാല് അസാധാരണ സുഹൃത്തുക്കൾ താമസിച്ചിരുന്നു. ലില്ലി, ഒരു ബുദ്ധിമാനായ ചെന്നായക്കുട്ടി; ബെന്നി, കരുത്തുറ്റ ഗൊറില്ലക്കുട്ടി; ഗ്രേസ്, ഒരു സുന്ദരമായ giraffe കുട്ടി; ഒപ്പം ഒലിവർ എന്ന ചാറ്റി തത്തയും. അവർ ഒരുമിച്ച് the jungle detectives എന്നാണ് അറിയപ്പെട്ടിരുന്നത്, എപ്പോഴും ഒരു സാഹസികതയ്ക്ക് തയ്യാറാണ്. ശോഭയുള്ള ഒരു പ്രഭാതത്തിൽ സൂര്യൻ ഓറഞ്ച്, പിങ്ക് നിറങ്ങളാൽ ആകാശത്തെ വരച്ചപ്പോൾ jungle ഡിറ്റക്റ്റീവുകൾ ഒരു പുരാതന നിധി ഭൂപടത്തിൽ ഇടറി. അതിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ ചുറ്റും കൂടിയപ്പോൾ അവരുടെ ഉള്ളിൽ ആവേശം മിന്നിമറഞ്ഞു. മാപ്പ് നാല് സങ്കീർണമായ കടങ്കഥകളാൽ അലങ്കരിച്ചിരിക്കുന്നു, ഓരോന്നും കാടിന്റെ വിവിധ ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. ലില്ലി, മിടുക്കിയായതിനാൽ, ചുമതലയേറ്റു: "ശരി ടീം, നമുക്ക് ഈ കടങ്കഥകൾ പരിഹരിച്ച് മറഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്താം." ആദ്യത്തെ കടങ്കഥ ഇങ്ങനെ. നിഴലുകൾ നൃത്തം ചെയ്യുകയും ചന്ദ്രപ്രകാശം തിളങ്ങുകയും ചെയ്യുന്നിടത്ത് ഒരു നദി ചന്ദ്രകിരണ സ്വപ്നങ്ങളിൽ രഹസ്യങ്ങൾ മന്ത്രിക്കുന്നു. ലില്ലി, അവളുടെ തീക്ഷ്ണമായ ഇന്ദ്രിയങ്ങളാൽ, ചന്ദ്രപ്രകാശം വെള്ളത്തിൽ വെള്ളി പാറ്റേണുകൾ വരച്ച ശാന്തമായ ഒരു നദീതീരത്തേക്ക് നയിച്ചു. ചന്ദ്രകിരണത്തിന്റെ പാത പിന്തുടർന്ന് അവർ ഒരു മറഞ്ഞിരിക്കുന്ന ഗുഹ കണ്ടെത്തി. ഗുഹയ്ക്കുള്ളിൽ രണ്ടാമത്തെ കടങ്കഥ അവരെ കാത്തിരുന്നു. പ്രതിധ്വനികൾ വസിക്കുന്ന ഗുഹയുടെ ഹൃദയഭാഗത്ത് ഭാഗ്യത്തിന്റെ താക്കോൽ ഉള്ളിൽ പതിഞ്ഞിരിക്കുന്നു. ഒലിവർ എന്ന ചാറ്റി തത്ത തന്റെ വർണ്ണാഭമായ ചിറകുകൾ പറത്തി ഒരു സ്റ്റാലാക്റ്റൈറ്റിൽ ഇരുന്നു. അവൻ ഒരു മിന്നൽ ശ്രദ്ധിച്ചു, ആവേശത്തിന്റെ അലർച്ചയോടെ ഒരു സ്വർണ്ണ താക്കോൽ വീണ്ടെടുത്തു. ഉയരമുള്ള വെള്ളച്ചാട്ടമുള്ള കാടിന്റെ ഒരു ഭാഗത്തേക്ക് പോകുന്ന ഒരു ഗേറ്റിന്റെ പൂട്ട് സുവർണ്ണ താക്കോൽ തുറന്നു. മൂന്നാമത്തെ കടങ്കഥ തെറിക്കുന്ന വെള്ളത്തിലൂടെ പ്രതിധ്വനിച്ചു. കാസ്കേഡിൻ പിന്നിൽ മഴവില്ലിന്റെ നിറം സമ്പത്തിലേക്കുള്ള ഒരു പാത നിങ്ങൾക്ക് അനാവരണം ചെയ്യുന്നു. ഗ്രേസ്, അവളുടെ നീണ്ട കഴുത്ത്, വെള്ളച്ചാട്ടത്തിന് പിന്നിൽ എത്തി വർണ്ണാഭമായ പുൽമേടിലേക്ക് നയിക്കുന്ന ഒരു മറഞ്ഞിരിക്കുന്ന പാത കണ്ടെത്തി. പുൽമേട്ടിൽ നാലാമത്തെ കടങ്കഥ കാറ്റിലൂടെ മന്ത്രിച്ചു. ശബ്ദങ്ങൾ മൃദുവായി മുഴങ്ങുന്ന പുൽമേട്ടിൽ അവ കാണിക്കുന്ന മാതൃകയിലുള്ള നാല് പുരാതന കല്ലുകൾ. കടങ്കഥ സൂചിപ്പിക്കുന്ന പാറ്റേണിലാണ് ബെന്നി എന്ന കരുത്തുറ്റ gorilla കല്ലുകൾ ക്രമീകരിച്ചത്. അവരുടെ പാദങ്ങൾക്ക് താഴെയുള്ള മൃദുവായ മുഴക്കം കാട്ടിലേക്ക് ആഴത്തിൽ പോകുന്ന ഒരു ഗോവണി കാണിച്ചു. ഗോവണി ഇറങ്ങുമ്പോൾ ഡിറ്റക്റ്റീവുകൾ തിളങ്ങുന്ന സ്വർണവും മിന്നുന്ന വജ്രങ്ങളും കൊണ്ട് അലങ്കരിച്ച ഒരു മറഞ്ഞിരിക്കുന്ന അറയിൽ കണ്ടെത്തി. നിധി നക്ഷത്രങ്ങൾ പോലെ തിളങ്ങി മാന്ത്രിക തിളക്കം നൽകി. അവർ നിധിയിൽ ആശ്ചര്യപ്പെടുമ്പോൾ ഒരു ജ്ഞാനസ്വരം ചേംബറിൽ പ്രതിധ്വനിച്ചു: "കൊള്ളാം, യുവ ഡിറ്റക്റ്റീവുകളെ, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും ടീം വർക്കും തെളിയിച്ചു. എന്നാൽ ഓർക്കുക, യാത്രയും പഠിച്ച പാഠങ്ങളും ബന്ധനങ്ങളുമാണ് യഥാർത്ഥ നിധി."
jungle ഡിറ്റക്റ്റീവുകൾ തിളങ്ങുന്ന സമ്പത്തിൽ അമ്പരന്നെങ്കിലും അഗാധമായ പാഠം മനസ്സിലാക്കി. അത് കേവലം ഭൗതിക നിധിയെക്കുറിച്ചായിരുന്നില്ല, അത് സാഹസികത, ടീം വർക്ക്, വഴിയിൽ നേടിയ ജ്ഞാനം എന്നിവയെക്കുറിച്ചായിരുന്നു. അവർ മറഞ്ഞിരിക്കുന്ന അറയിൽ നിന്ന് പുറത്തുപോകുമ്പോൾ ബുദ്ധിമാനായ ഒരു ആമ പ്രത്യക്ഷപ്പെട്ടു. ചെറുപ്പക്കാരെ, അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥ സമ്പത്ത് കണ്ടെത്തലിന്റെ സന്തോഷത്തിലും സൗഹൃദത്തിന്റെ ബന്ധങ്ങളിലും നിങ്ങൾ ഒരുമിച്ച് ശക്തരാണെന്ന അറിവിലുമാണ്. jungle ഡിറ്റക്റ്റീവുകൾ തലയാട്ടി. അവർ പങ്കുവച്ച മാന്ത്രിക യാത്രയ്ക്കുള്ള നന്ദി അവരുടെ ഹൃദയം നിറഞ്ഞു. അവരുടെ സാഹസികതയുടെ യഥാർത്ഥ സമ്പത്ത് സ്വർണത്തിലും വജ്രത്തിലുമല്ല, മറിച്ച് എൻചാന്റ് ജംഗിളിന്റെ ഹൃദയത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളിലാണ്. ഡിറ്റക്റ്റീവുകൾ കാട്ടിൽ നിന്ന് പുറത്തുവന്നപ്പോൾ കാട്ടിലെ മൃഗങ്ങളുടെ ആഹ്ലാദകരമായ ശബ്ദങ്ങൾ അവരെ സ്വാഗതം ചെയ്തു. jungle ഡിറ്റക്റ്റീവിന്റെ വിജയം ആഘോഷിക്കാൻ എല്ലാ ജീവജാലങ്ങളും ഒത്തുകൂടി. ബുദ്ധിമാനായ ആനയും കളിയായ കുരങ്ങന്മാരും വികൃതികളായ ചിത്രശലഭങ്ങളും ആഘോഷത്തിൽ പങ്കുചേർന്നു. അവർ ഒരുമിച്ച് നൃത്തം ചെയ്യുകയും പാടുകയും ചെയ്തു. നിധി കണ്ടെത്തിയതിനെ മാത്രമല്ല, അത് സാധ്യമാക്കിയ ഐക്യത്തെയും സൗഹൃദത്തെയും ആഘോഷിച്ചു. അതിനാൽ സൂര്യൻ ചക്രവാളത്തിന് താഴെയായി മാന്ത്രിക ജംഗിളിൽ ഒരു ചൂടുള്ള പ്രകാശം വീശുമ്പോൾ jungle ഡിറ്റക്റ്റീവുകൾ കയ്യിൽ നിധിയും ഹൃദയം നിറഞ്ഞ സന്തോഷവുമായി അവരുടെ സുഖപ്രദമായ വീട്ടിലേക്ക് മടങ്ങി. അവരുടെ സാഹസിക യാത്രയിൽ പഠിച്ച പാഠങ്ങളും ബന്ധങ്ങളും അവരുടെ ഓർമ്മകളിൽ എന്നെന്നേക്കുമായി പതിഞ്ഞുകിടക്കും. ജീവിതത്തിലെ യഥാർത്ഥ നിധികൾ പലപ്പോഴും നല്ല സുഹൃത്തുക്കളുടെ കൂട്ടുകെട്ടിലും പര്യവേക്ഷണത്തിന്റെ മാന്ത്രികതയിലുമാണ് കണ്ടെത്തുന്നതെന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു.